വിശ്വാസവും അന്ധവിശ്വാസവുമുണ്ട്. വിശ്വാസത്തിൽ ചിലപ്പോൾ ലോജിക്ക് കാണാം, ചിലപ്പോൾ ശാസ്ത്രം കാണാം. എന്നാൽ അന്ധവിശ്വാസത്തിൽ ഇതൊന്നും തന്നെ കാണുകയില്ല. കാലാകാലങ്ങളായി നമ്മൾ വിശ്വസിച്ചു പോരുന്ന ചില കാര്യങ്ങളുണ്ട്. പഴയ ആൾക്കാർ നമ്മളെ ചൊല്ലി പഠിപ്പിച്ചിരുന്ന ചില കാര്യങ്ങൾ. പ്രായം ചെന്നവരൊക്കെ വീട്ടിലുള്ള കൊച്ചുകുട്ടികളോട് പറയും, സന്ധ്യാസമയത്ത് ഉമ്മറത്തിരുന്ന് നഖം വെട്ടരുത്. ഇതിൻ്റെ ലോജിക്ക് എന്തായിരിക്കാം? പണ്ട് വൈദ്യുതി വരുന്നതിന് മുൻപ് മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിലാണ് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ. ഈ സമയത്ത് മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് നമ്മുടെ നഖം വെട്ടുമ്പോൾ ചിലപ്പോൾ മുറിവുണ്ടാകാം. അതുകൊണ്ട് അറിവുള്ളവർ ഇങ്ങനൊരു വിശ്വാസം നമ്മിലേക്ക് രൂഢമൂലമാക്കി വെച്ചു. അതുകൊണ്ട് തന്നെ സന്ധ്യാസമയത്ത് ശരിക്കും പ്രകാശമില്ലാത്ത ആ സമയത്ത് നഖം വെട്ടാതിരിക്കുവാനായി പറഞ്ഞു വച്ചിരുന്ന ചില കാര്യങ്ങൾ. ഇതുപോലെയുള്ള ഒത്തിരി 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 വിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിലെ യുക്തി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചവരുടെ ബുദ്ധിയും ചിന്തയും ഒക്കെ നമുക്ക് മനസ്സിലാകും. തെറ്റ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറ്റിവെച്ചിരുന്ന കുറേയേറെ കാര്യങ്ങൾ. ഇതിൽ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിൻ്റെ പിറകിലുള്ള ചിന്തകൾ എന്തൊക്കെയെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് കാലം മാറിയിരിക്കുന്നു, വൈദ്യുതി വന്നിരിക്കുന്നു. സന്ധ്യാസമയത്തും നമുക്ക് നഖം വെട്ടാം, കൈമുറിയുകയില്ല. പകലിനേക്കാൾ വെട്ടമുള്ള ബൾബുകൾ നമ്മുടെ ഇടയിൽ പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ആ പഴയ വിശ്വാസങ്ങൾ പലതും നമുക്ക് മാറ്റിമറിക്കാവുന്നതുമാണ്. ഒരു കാലത്ത് നിലവിലിരുന്ന പല വിശ്വാസങ്ങളും ഇന്ന് അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസങ്ങളായിട്ട് മാറുകയാണ്.